Bhranthantepranayam anunconditionallovestory ഭാഗം 48. മാളുവിന്റെ കണ്ണുമിഴിച്ചുള്ള നോട്ടം കണ്ടതും വിനോദ് ഗൗരവത്തോടെ ഒരു പുരികമുയർത്തി എന്താ എന്ന പോലെ അവളെ നോക്കി. അവൾ എന്തു മറുപടി പറയുമെന്നറിയാതെ അവനെ നോക്കി കണ്ണു നിറച്ചു. അവൻ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. മാളു വിശ്വാസം വരാതെ അവനെ പകപ്പോടെ നോക്കി. എന്താടി പെണ്ണെ ഇങ്ങനെ നോക്കുന്നേ? അവൻ കുറുമ്പോടെ അവളോട് ചോദിച്ചു. അവള് കണ്ണു നിറച്ചുകൊണ്ട് അവനെ വെറുതെ നോക്കിയതേയുള്ളൂ. മാളു, അവൻ പതിയെ വിളിച്ചു. ഉം. അവൾ തേങ്ങലോടെ മൂളി. ഉണ്ണിയേട്ടന്റെ മാളു കരയാണോ? അവൻ ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചതും മാളു പൊട്ടിപ്പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവ അവന്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിച്ചു. അവളുടെ ചെവിയിൽ വീണ്ടും അവൻ പറഞ്ഞത് തന്നെ മുഴങ്ങിക്കേട്ടു. ഉണ്ണിയേട്ടന്റെ മാളു. അവളുടെ ചുണ്ടു വിതുമ്പി. അവൻ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മാളു, ഇങ്ങനെ കരയല്ലേ പെണ്ണേ, നീ എന്തിനാ കരയുന്നേ? ഒന്ന് നിർത്തടി. അവളുടെ തലയിൽ തലോടി വാത്സല്യത്തോടെ പറയുമ്പോഴും ഒരു കൈകൊണ്ട് അവൻ അവന്റെ നിറഞ്ഞ കണ്ണുകളെ തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു. ഉണ്ണിയേട്ടാ, അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് തേങ്ങലോടെ വിളിച്ചു. എന്താടാ, നിന്റെ ഉണ്ണിയേട്ടൻ തന്നെയാ. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ കുഞ്ഞേ? അവളുടെ നോട്ടം കണ്ട് അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. കരഞ്ഞു കരഞ്ഞ് അവളുടെ മുഖമാകെ വല്ലാതായിരുന്നു. എന്റെ പെണ്ണെ, നീ ഇങ്ങനെ കരയല്ലേ, നോക്ക് മുഖമൊക്കെ ആകെ കോലം കെട്ടു. ഇനി കരഞ്ഞാലുണ്ടല്ലോ കിട്ടും നിനക്ക്. അവൻ കപട ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. എന്നിട്ടും മാളുവിന്റെ കരച്ചിൽ അടങ്ങുന്നില്ല. വിനോദിന് ശരിക്കും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മാളു, കരയാതിരിക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അവൻ പറഞ്ഞു നോക്കി. പക്ഷേ ആ പെണ്ണിന്റെ സന്തോഷം കൊണ്ടായിരിക്കാം അവള് കരച്ചിൽ നിർത്താൻ ശ്രമിച്ചിട്ടും അവളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. വിനോദ് പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈമുറുക്കിക്കൊണ്ട് അവളുമായി ഒന്നു മറിഞ്ഞു. ഇപ്പോൾ അവൾ ബെഡിൽ കിടക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് അവളുടെ ദേഹത്തേക്ക് അമരാതെ വിനോദും. മാളു ഞെട്ടിപ്പോയി. പറഞ്ഞ അനുസരിക്കില്ല അല്ലേ? അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പെട്ടെന്ന് അവൻ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ അമർത്തിവെച്ചു. മാളു വിറച്ചുപോയി. കരച്ചിൽ നിലച്ചു. അവളെ ചുറ്റിപ്പിടിച്ച കൈകൾ അവളുടെ വയറിലായിരുന്നെങ്കിലും വിരലുകൾ അവളുടെ ധാവണിക്കിടയിലൂടെ നഗ്നമായ അവളുടെ ഇടുപ്പിലായിരുന്നു. മാളുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുകൊണ്ടവൾ ശ്വാസം പോലും എടുക്കാനാവാതെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കിയ അതേ നിമിഷം തന്നെ അവളുടെ ചുണ്ടിൽ നിന്നും ചുണ്ടുകൾ പതിയെ അകറ്റി മാറ്റിയിരുന്നു വിനോദ്. മാളുവിന് ഉമിനീർ വിഴുങ്ങാൻ കഴിയുന്നൊരു സാവകാശം മാത്രം. അപ്പോഴേക്കും അകന്നതിലും വേഗത്തിൽ അവൻ അവളുടെ കീഴ്ചുണ്ടിലേക്ക് പതിയെ താഴ്ന്നു വന്ന് അവയെ കടിച്ചെടുത്തിരുന്നു.
മാളു ഏങ്ങിക്കൊണ്ട് ബെഡിലൊന്ന് ഉയർന്നുപോയി. വിനോദ് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. അവളുടെ ശരീരത്തിലൂടെ എവിടെയും അവന്റെ കൈകൾ തഴുകിയില്ല. ചുണ്ടുകൾ തമ്മിൽ പകരുന്ന ആ ചുംബനം മാത്രം. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും പതിയെ അവൻ നുണയുമ്പോൾ മാളുവിന്റെ കൈകൾ അവന്റെ പുറത്ത് മുറുകുക തന്നെ ചെയ്തു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അല്പനേരത്തിന് ശേഷം അവളുടെ ചുണ്ടിൽ നിന്ന് അകന്നുകൊണ്ട് കിതപ്പോടെ അവൻ അവളെ നോക്കുമ്പോൾ ആ നോട്ടത്തിലാകെ ചുവന്നുകൊണ്ട് അവനിൽ നിന്ന് പതർച്ചയോടെ നോട്ടം മാറ്റി മാളു. പക്ഷെ അപ്പോഴും അവള് കിതയ്ക്കുന്നുണ്ട്. വിനോദിന്റെ ദേഷ്യമെല്ലാം മാറിയിട്ടുണ്ട്. അവളുടെ പരവേശത്തോടെയുള്ള ആ നോട്ടത്തിൽ ഒരു ചിരി വിരിയുന്നു അവന്റെ ചുണ്ടുകളിൽ. അതേ ചിരിയോടെ അവൻ അവളുടെ നെറ്റിയിലേക്ക് തന്റെ നെറ്റി മുട്ടിച്ചു വെച്ചു. മാളൂട്ടാ, അത്രയും പതിയെ അവൻ വിളിച്ചു. ഉം. അവൾ മൂളി. കരച്ചിൽ മാറിയോ? ഉം. ഇനി കരയോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം. അവളില്ല എന്ന് മൂളി. കരഞ്ഞാ ഞാൻ ഇനി ഉമ്മ വയ്ക്കും. മാളൂട്ടന് ഇനി ഉമ്മ വേണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഉം. അവൾ അറിയാതെ വേണമെന്ന് മൂളി. ആഹാ, വേണോ? അപ്പ കരഞ്ഞോ? വിനോദ് കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോഴാണ് താൻ അവന് കൊടുത്ത മറുപടി എന്തെന്ന് അവൾ ഓർത്തത് തന്നെ. വേണ്ട. പെട്ടെന്ന് തന്നെ അവനെ നോക്കി വെപ്രാളത്തോടെ അവള് പറഞ്ഞു. വിനോദ് ചിരിയോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ ചുണ്ടമർത്തി. അങ്ങനെ വേണ്ടാന്നൊന്നും പറഞ്ഞേക്കല്ലേ പെണ്ണേ. അവൻ അപ്പോഴും കുസൃതിയാണ്. മാളുവിന് നാണം തോന്നി. അറിയാതെ അധരം വിടർന്നു. അവനാ നാണം നിറഞ്ഞ പെണ്ണിനെ ഏറെ ഇഷ്ടത്തോടെ നോക്കി. എന്തിനാടി എന്നെ നീ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അവന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. പറയേ. അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടാ. എൻ്റെ ജീവനാ. അവള് കണ്ണു നിറച്ച് പറയുമ്പോഴേക്കും വിനോദ് അവളുടെ നെറുകയിൽ 2 തവണ ചുംബിച്ചു കഴിഞ്ഞിരുന്നു. മാളു, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ഉം. അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് മൂളി. നീയെന്താ ഇന്ദ്രനെ കുറിച്ചൊന്നും എന്നോട് പറയാതിരുന്നേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവള് ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കപ്പോഴാണ് തലേന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നത്. ഇന്ദ്രൻ അവളെ ഉപദ്രവിക്കാൻ നോക്കിയത്, രാഘവൻ ഗൗരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, എല്ലാത്തിനൊടുവിൽ ഇന്ദിര ഇന്ദ്രനെയും രാഘവനെയും കൊന്നത്, പോലീസ് വന്ന് ഇന്ദിരയെ അറസ്റ്റ് ചെയ്തത്, അവള് കുഴഞ്ഞു വീണത്, അങ്ങനെയെല്ലാം അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. അതിന്റെ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനൊന്ന് ദീർഘനിശ്വാസം വിട്ടു. മാളു, കരച്ചിൽ നിർത്ത്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയുന്നിട്ട്. അവൻ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞതും മാളു അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് ഗൗരവമാണ്. അത് കണ്ടതും അവൾക്കല്പം പേടി തോന്നി. മാളു, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? അവൻ അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു.
കേട്ടു, അവള് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ പറയേ, അവൻ പറഞ്ഞു. മാളു ബെഡിൽ എഴുന്നേറ്റിരുന്നു. അവൾക്കൊപ്പം വിനോദും. ഞാൻ പറയണമെന്ന് കരുതിയതാ ഉണ്ണിയേട്ടാ. പക്ഷെ ഉണ്ണിയേട്ടൻ എന്നെ ഓർമ്മയില്ലായിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോ എന്നെ വിശ്വസിച്ചില്ലെങ്കിലോന്ന് കരുതി. പിന്നെ കരുതി ഉണ്ണിയേട്ടന് വയ്യാതിരുന്നപ്പോ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഇന്ദ്രേട്ടൻ എന്നോട് മോശമായിട്ട് സംസാരിച്ചപ്പോ ഉണ്ണിയേട്ടൻ ഇന്ദ്രേട്ടനെ ചവിട്ടിയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും വഴക്കായാലോന്ന് കരുതിയിട്ടാ. എനിക്ക് പേടിയായിട്ടാ, അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നേ. എന്നിട്ടും ഞാൻ പോണില്ലാന്ന് പറഞ്ഞിരുന്നല്ലോ. അവള് കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഇന്ദ്രനെ വിനോദ് ചവിട്ടിയ കാര്യം ഹരി അവനോട് കാറിൽ പോകുമ്പോൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവന് അത്ഭുതമൊന്നും തോന്നിയില്ല. അവൻ അവളെ നോക്കി അല്പനേരം ഇരുന്നു. അവൻ മിണ്ടാതിരിക്കുന്നത് കണ്ടതും അവള് സങ്കടത്തോടെ അവനെ നോക്കി. നീ പോവില്ലാന്ന് പറഞ്ഞു, പക്ഷേ അതിന് കാരണം എന്നോട് പറഞ്ഞോ? അതാ ഞാൻ ചോദിച്ചേ മാളു. അവൻ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ മുഖഭാവം കണ്ട് അവള് പേടിയോടെ അവനെ നോക്കി. ആദ്യമായാണ് ഇങ്ങനൊരു ഭാവം തന്നോട്. അവളൊന്ന് തേങ്ങിപ്പോയി. അവളുടെ തേങ്ങല് കേട്ട് അവന് അസ്വസ്ഥത തോന്നി. മാളു, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, വെറുതെ കരയാൻ നിൽക്കണ്ട. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. പറഞ്ഞില്ല. അവളുടെ തല താഴ്ന്നു. വിനോദൊന്ന് മൂളി. നീ ഇവിടെ നിന്ന് പോണേന് മുന്നേ പലതവണ ഞാൻ നിന്നോട് ചോദിച്ചതാ നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോന്ന്. അപ്പോഴൊക്കെ നീ എന്തോ പറയാൻ ശ്രമിച്ചിട്ട് വേണ്ടാന്ന് വെക്കണത് പോലെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ നീ അതെന്നോട് പറയാതെ ഞാനെങ്ങനെ അറിയാനാ? അവൻ ശാന്തമായി അവളോട് ചോദിച്ചു. അവള് സങ്കടത്തോടെ അവനെ നോക്കി. നീ എന്നോടെന്തോ ഒളിപ്പിച്ച് വെക്കുന്നുവെന്ന് തോന്നിയപ്പോ ഞാനൊരു കാര്യം കൂടി നിന്നോട് പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഓർമ്മയുണ്ടോ നിനക്കത്? അവൻ അവൾക്ക് നേരെ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ പകപ്പോടെ അവനെ നോക്കി. തലേന്ന് അവൻ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. എന്നോട് പറഞ്ഞ ഈ കാരണം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ ട്ടോ മാളു. ഇതിനപ്പുറത്തോട്ട് വല്ല കാരണം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ മാളുവിന് ചിലപ്പോ കരയേണ്ടി വരും. മാളു കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഓർമ്മയുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ തേങ്ങലോടെ മൂളി. നീ എന്റെ ആരാണെന്ന് എനിക്ക് മാത്രമേ അറിയാത്തതുള്ളൂ മാളു. പക്ഷേ നിനക്കറിയില്ലേ ഞാൻ നിന്റെ ഭർത്താവാന്ന്? എന്നിട്ടും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പോ നിനക്കതിന് ശിക്ഷയുണ്ട്. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉണ്ണിയേട്ടാ. അവള് തേങ്ങലോടെ ചുണ്ട് വിതുമ്പിക്കൊണ്ട് അവനെ വിളിച്ചു. കേറിക്കിടക്ക്. അവൻ പറഞ്ഞതും അവള് മനസ്സിലാവാതെ അവനെ സംശയത്തോടെ നോക്കി. കേറിക്കിടക്കടി ബെഡില്. അവൻ ശബ്ദമുയർത്തി. മാളു ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് ബെഡിലേക്ക് കയറി കിടന്നു. വിനോദ് അവൾക്കടുത്തേക്ക് കിടന്നുകൊണ്ട് ഒരു കൈ തലയിൽ താങ്ങി അവളെ ഗൗരവത്തോടെ നോക്കി. നീ എന്നോടെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ നീ പറഞ്ഞില്ല. നീ ചെയ്തത് തെറ്റല്ലേ മാളു? അവൻ അവളെ തുറിച്ചു നോക്കി.
അവൾ മൂളി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. ആ, അപ്പോ നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിനക്ക് കിട്ടേണ്ടതല്ലേ? അവൻ അതേ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഉണ്ണിയേട്ടാ, അവൾ തേങ്ങിക്കൊണ്ട് വിളിച്ചു. ചോദിച്ചതിന് മറുപടി പറയും മാളു. അതെ, അവള് കണ്ണു തുടച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റിരുന്നു. മാളു പേടിയോടെ അവനെ നോക്കി. അവൻ ദേഷ്യത്തോടെ അവളുടെ കവിളിലേക്ക് അടിക്കാനായി ഊക്കോടെ കൈവീശി. മാളു കണ്ണുകൾ ഇറുക്കിയടച്ചു. അല്പനേരം കഴിഞ്ഞിട്ടും ആ കൈകൾ അവളുടെ കവിളിൽ പതിയാതിരുന്നതും അവള് സംശയത്തോടെ കണ്ണുകൾ വെട്ടിത്തുറന്നു. അതേ നിമിഷം തന്നെ വിനോദ് താഴ്ന്നു വന്ന് അവളുടെ വലത് കവിളിൽ അമർത്തി കടിച്ചിരുന്നു. ആ! അവൾ ശബ്ദമുണ്ടാക്കുന്നതോടൊപ്പം അവനെ ഞെട്ടിക്കൊണ്ടു നോക്കി. ഒരു അടി തരേണ്ടതാ, പക്ഷേ ഇതാ എന്റെ ശിക്ഷ. അല്ലാതെ നിന്നെ അടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലടി, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. മാളു നിറ കണ്ണാൽ അവനെ നോക്കി. മാളു, ഞങ്ങൾ വരാൻ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ അവൻ നിന്നെ ഉപദ്രവിക്കില്ലായിരുന്നോ? നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അവൻ ഇടർച്ചയോടെ ചോദിച്ചു. അവള് നിറഞ്ഞ കണ്ണുകൾ ചിമ്മി തുറന്ന് അവനെ നോക്കി. എന്നെ എന്തെങ്കിലും ചെയ്യണതിന് മുന്നേ ഞാൻ ഇന്ദ്രേട്ടനെ കൊന്നേനെ. എൻ്റെ ശരീരത്തിൽ തൊടാൻ അയാൾ അനുവദിക്കില്ലായിരുന്നു ഞാൻ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വിനോദിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ നീ അവനെ കൊല്ലുമായിരുന്നോ? എൻ്റെ മാളൂന് അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ? അവൻ കലങ്ങിയ കണ്ണോടെ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അറിയില്ല, അറിയില്ല ഉണ്ണിയേട്ട, എനിക്ക് അതിനുള്ള ധൈര്യമുണ്ടോ? ഇപ്പോഴും അറിയില്ല എനിക്ക്. പക്ഷെ അവൻ എന്നെ എന്തെങ്കിലും ചെയ്യണതിന് മുന്നേ ഞാൻ അവനെ കൊന്നേനെ ചിലപ്പോ. അല്ലെങ്കിൽ അവന് മുന്നിൽ ഞാൻ കീഴടങ്ങിയിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലും ഉണ്ണിയേട്ടൻ എന്നെ ജീവനോടെ കാണില്ലായിരുന്നു. സ്വയം അവസാനിപ്പിച്ചേനെ എന്നെ ഞാൻ, അവൾ ഉറപ്പോടെ പറഞ്ഞു. വിനോദ് ഞെട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മാളു, അവൻ പകപ്പോടെ വിളിച്ചു. അവൾ അവനെ വെറുതെ നോക്കി കിടന്നതേയുള്ളൂ. അവൻ കലങ്ങിയ അവന്റെ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. ഉണ്ണിയേട്ടന് എന്നെ എപ്പോഴാ ഓർമ്മ കിട്ടിയേ? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ മാളു കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനോട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിൽ അവൻ അവളെ മിഴിച്ചു നോക്കി. ഈശ്വര, എന്തു പറയും ഞാൻ? അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പതറി. ആദ്യമേ അവളെ ഓർമ്മയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാ അവൾക്ക് സങ്കടാവില്ലേ? എന്നോട് ദേഷ്യാവില്ലേ? ചിലപ്പോ എന്നോട് പിണങ്ങിയാലോ? അവൻ ആകുലതയോടെ ചിന്തിച്ചു. ഉണ്ണിയേട്ടാ, അവനെന്തോ ചിന്തയോടെ ഇരിക്കുന്നത് കണ്ട് മാളു അവനെ ഒന്ന് തട്ടി. എന്താ മാളു? അവൻ പകച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഉണ്ണിയേട്ടൻ എന്നെ എന്നോ ഓർമ്മ വന്നെന്ന് ചോദിച്ചതാ ഞാൻ. അവന്റെ പകച്ചുപോയ മുഖം നോക്കി അവള് സംശയത്തോടെ പറഞ്ഞു. അവൻ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അത് നീ ഇന്നലെ ഇവിടെ നിന്ന് പോയില്ലേ? അതിനു ശേഷാ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. മാളു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആണോ? അവള് വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, അവൻ മറ്റെങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു.
മാളു സംശയത്തോടെ മൂളിയതേയുള്ളൂ. കള്ളാ ഞാൻ പറഞ്ഞത്. പക്ഷേ സത്യം പറഞ്ഞാ എന്റെ കുഞ്ഞിന് സങ്കടാവും, അവൻ മനസ്സിൽ പറഞ്ഞു. പിന്നെയും ഇരുവർക്കും സംസാരിക്കാൻ ഒരുപാടുള്ളതുപോലെ. മാളു അവനെ അങ്ങനെ നോക്കിക്കിടക്കുമ്പോൾ ആ പെണ്ണിന് ഇനി എന്താണ് തന്നോട് ചോദിക്കാനുള്ളതെന്ന് അവളുടെ ആ നോട്ടം കൊണ്ട് മനസ്സിലാക്കിയിരുന്നു വിനോദ്. തുടരും.